അപ്പം ബിസിനസ് രഹസ്യങ്ങൾ ചോദിക്കരുതെന്നാണ്, എന്നിരുന്നാലും ബിസിനസ് രഹസ്യമല്ല. അപ്പൊ നിങ്ങളിപ്പം ആ, വയനാട്ടില് ഒരു പ്രൊജക്ട് തുടങ്ങുന്നു എന്ന് പറഞ്ഞു, വില്ല പ്രൊജക്ട്. അങ്ങനെ ആകുമ്പോൾ അത് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിലാണോ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ സാധാരണക്കാർക്കും കൂടി ഉപയോഗപ്പെടുന്ന രീതിയിൽ, അതായത് നിത്യ സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീട് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ്?
അത് ആളുകൾക്ക് രണ്ട് രീതിയിലും ഉപയോഗപ്പെടുത്താം.
ആ.
കാരണം എന്താ വെച്ചാൽ നമുക്കത് വളരെ കുറഞ്ഞ പ്രൈസിലായതുകൊണ്ട് ആൾക്കാർ ആളുകൾ എടുത്തിട്ടാൽ വയനാട് സംബന്ധിച്ചിടത്തോളം മൂന്ന് സംസ്ഥാനങ്ങൾ ഉപയോഗപ്പെടുന്നുണ്ട്, കേരളം, തമിഴ്നാട്, കർണാടക.
ആ. ആ. കർണാടക. ഓ ഓ
അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും അവിടെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ടൂറിസ്റ്റുകളായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്.
ടൂറിസ്റ്റുകളായിട്ടാണോ? ഓ ആ ആ ആ ആ
അപ്പൊ നമുക്കൊരു വില്ലൊക്കെ നമുക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം വരുന്നത്, അത് സപ്പസ് അടക്കി ഇരുപത്തി ലക്ഷം.
സ്ഥലം പത്ത് സെന്റ് സ്ഥലം അടക്കം ഇരുപത്തഞ്ച്. ആ
അപ്പൊ അതിന് നമ്മൾ
അതൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിൽ വാങ്ങിയിടുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ അതിന് ഏകദേശം എന്ത് ഇൻകം കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും സ്റ്റഡി നടത്തിയിട്ടുണ്ടാവോ?
മാഷന്മാരങ്ങനെ തന്നെയാണ് അല്ലേ, എപ്പോഴും ഇങ്ങനെ ലാഭമാണല്ലോ നോക്കുന്നത്.
അല്ല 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 ലാഭം എന്നുള്ള അർത്ഥത്തിലല്ല, സ്റ്റഡി ചെയ്യാൻ നിങ്ങളായതുകൊണ്ടാണ്.
നമ്മളതില് പഠിച്ചിട്ടുണ്ട്.
ആ
പഠിച്ചതെന്ന് വെച്ചാല് ഒരു ആഴ്ചയിൽ നമ്മൾ എട്ട് ദിവസമാണല്ലോ ഉണ്ടാവുക, അല്ല ആഴ്ച സോറി ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടാവുക.
ഏഴ് ദിവസം, ആ
അങ്ങനെ ഈ രണ്ട് ദിവസം വീക്കെൻഡ്,
ആ ശനി ഞായർ
അപ്പം നാല് എട്ട് ദിവസം,
നാലാഴ്ച, ഒരു മാസം എട്ട് ദിവസം. ഓക്കെ. ആ ആ ഒരു മാസം എട്ട് ദിവസം.
ഒരു മാസത്തിൽ എട്ട് ദിവസം.
ഓക്കെ, ശരി ശരി ശരി.
അങ്ങനെ അയ്യായിരം രൂപ പെർ ഡേക്ക് കിട്ടുകയാണെങ്കിൽ എത്രയായി?
ആ അഞ്ചെട്ട് നാൽപ്പത്.
നാൽപ്പത്.